ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഡിവോഴ്സ് എന്ന് പറയുന്നത്. ഞാൻ കരുണയെക്കുറിച്ച് ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് സംസാരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ സെക്ഷുവാലിറ്റി റിലേറ്റ് ചെയ്ത് അബ്യൂസുകൾ റിലേറ്റ് ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ അതന്നെ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ മാനസികമായ പ്രശ്നങ്ങളെ കുറിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്നൊരു സംഗതിയായിരുന്നു വിവാഹമോചനം. അപ്പോൾ വിവാഹമോചനത്തിന് ദൈവം വെറുക്കുന്നു എന്നൊരു വരി നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് വിവാഹമോചനത്തിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്നെ ഭയങ്കരമായിട്ട് കല്ലെറിയാറും ക്രൂശിക്കാറുണ്ട്. മഗ്ദലനേക്കാളും വലിയ ദുരിതത്തിലാണ് ഞാൻ പെട്ടുപോകാറ്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ജീവിതയാത്രയിൽ നിന്നുമാണ് ഞാൻ എൻ്റെ സുവിശേഷം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും ഈശോ എന്നോട് ഇടപെടുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വിവാഹ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എൻ്റെ ലൈഫിലും ഉണ്ട് ഒരു ജേണി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ദൈവം എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ് ഞാനും മറ്റുള്ളവരോട് പറഞ്ഞിട്ടുള്ളത്. സോ ഞാൻ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ വിവാഹ ജീവിതം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ വിവാഹ ജീവിതത്തിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പുതിയ കാലഘട്ടം മാറുന്നതനുസരിച്ച് ആളുകളുടെ ചിന്താരീതി, ആളുകളുടെ ജീവിത രീതി, ആളുകളുടെ വാല്യൂസ്, മൈൻഡിൻ്റെ കപ്പാസിറ്റി, സഫർ ചെയ്യാനും സ്ട്രഗിൾ ചെയ്യാനുള്ള മൈൻഡിൻ്റെ കപ്പാസിറ്റി ഇപ്പം മനുഷ്യർക്ക് വളരെ കുറവാണ് താരതമ്യേന കമ്പയർ ടു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ആളുകൾക്ക് സെൽഫ് സെൻറ്റേർഡ് ആയ ആളുകൾ അവനവനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി, അവനവൻ്റെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. കൾച്ചറുകൾ മാറി. സുവിശേഷത്തിന് മാറ്റമില്ല, അത് ശരിയാണ്. പക്ഷെ സുവിശേഷത്തിന് ദൈവം അപ്ഡേറ്റ് ചെയ്യും. സുവിശേഷത്തിൽ വെള്ളം ചേർക്ക് ഡൈല്യൂട്ട് ചെയ്യല്ല ചെയ്യുന്നത്, സുവിശേഷത്തിന് ദൈവം അപ്ഡേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം വിവാഹമോചന പ്രശ്നങ്ങളുമായിട്ടൊക്കെ എന്നോട് ആരെങ്കിലും സംസാരിക്കുകയോ ഞാൻ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാറുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് സ്ട്രഗിൾസ് ഉണ്ട് ഈ മേഖലയിൽ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ആളുകൾ പറയുവാണ് വിവാഹമോചനം പാടില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് വിവാഹമോചനമാണ് നല്ലത്, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ നിങ്ങളോട് പറയാം. മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു സ്ത്രീ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ് എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളിൽ. ആ ഒരു കാര്യം നിങ്ങൾ എവിടെന്നെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും, അത് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും അല്ലേ? ഇപ്പം നിങ്ങൾ എന്നോട് ഈ ഒരു കാര്യം പറയുമ്പോൾ പിണങ്ങിയേക്കാം, പക്ഷെ ഇതാക്കാൻ വേണ്ടി പറയുമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങൾ ഞാൻ ഈ പറയാൻ പറ്റാതെ ഞാൻ സ്ട്രഗിൾ ചെയ്യണം, അതുകൊണ്ട് പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി ഒരു കോള് വന്നു. ഞാൻ കുറേ വർഷം, ഒരു വർഷമൊക്കെ മുമ്പാണ് കേട്ടോ, ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്. അതെനിക്കൊരു സഭയുടെ തന്നെ ഒരു നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് എനിക്ക് അയച്ചു തന്നെ. പുള്ളി വലിയൊരു കമ്മ്യൂണിറ്റിയെ ലീഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാനൊരു സാധാരണ ഇങ്ങനെ ഇരുന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു ഫോർവേഡ് ചെയ്ത് തന്നതാണ്. ഞാൻ ഈ വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വല്ലാതെ പ്രശ്നമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കുറച്ചു നേരം മാറി നിന്ന് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ എനിക്കിതൊക്കെ കൃത്യമായിട്ട് ആത്മീയ ബോധം കിട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പ്രാർത്ഥിക്കണം, ശരിയാകുമെന്ന് നോക്കുക. പിന്നെ പിന്നെ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ നശിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് എനിക്ക് ദൈവം തന്ന ബോധ്യം. കാരണം അത് നിങ്ങൾ സ്വയം നശിക്കുന്നു, നിങ്ങൾക്കൊരു സൂയിസൈഡ് ടെൻഡൻസിയിലോട്ട് പോകുന്നു, നിങ്ങൾ വിഷാദത്തിൽ അകപ്പെടുന്നു, നിങ്ങൾ സ്വയം നശിക്കുവാണ്. അപ്പം നമ്മൾ സഹിക്കുമ്പോൾ മറ്റാള് രക്ഷപ്പെടണം, മറ്റാളെ രക്ഷപ്പെടുന്നില്ല, നിങ്ങളും നശിക്കുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിവേകപൂർണ്ണമായിട്ട് തീരുമാനം എടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ വിവാഹമോചനം സപ്പോർട്ട് ചെയ്തില്ല. അപ്പൊ എനിക്ക് ഒരു ചേച്ചിയുടെ ഒരു ഫോർവേഡ് ചെയ്തൊരു കോളാണ്. എനിക്ക് തോന്നുന്നു അവരും റിലീജിയസിന്റെ ഒരു ലീഡർ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചേച്ചിയാണ്. അവരെന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്: മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കത്തി കൊണ്ട് കുത്തി, ഭാര്യയെ കത്തി കൊണ്ട് കുത്തിയിട്ട് ആ കുട്ടി മരിക്കുവാണെങ്കിൽ ആ കുട്ടി സ്വർഗത്തിലോട്ട് പോകും എന്നാണ് പറഞ്ഞത്. എനിക്ക് അന്ന് ഈ ചാനൽ ഉപേക്ഷിക്കാൻ തോന്നിയിട്ടുള്ളതാണ്. ഇത്രയും കരുണയില്ലാത്തൊരു സംഗതി പറയുന്ന ഒരു സുവിശേഷം അങ്ങനെ പറയുന്നില്ല, പക്ഷെ ഇത്തരത്തിലുള്ള റിലീജിയസ് സ്പേസിലേക്ക് എന്നെ വിടരുത് ദൈവമേ എന്ന് ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ ഞാൻ പക്ഷെ ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു കേട്ടോ. ഇത് ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഞാനും ആത്മാവിൽ ചിന്തിച്ചു, ഞാനും മെഡിറ്റേഷൻ ചെയ്തു, ഞാനും ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വിവാഹത്തില് നിങ്ങൾക്ക് മാനസിക രോഗിയായ ഒരു ജീവിത പങ്കാളിയെ ദൈവം തന്നു എന്ന് വെച്ച്, ദൈവം തന്നതായിരിക്കില്ല, ആരെങ്കിലൊക്കെ പറ്റിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ മറച്ചു വെച്ചിട്ടൊക്കെയാണ് ഇങ്ങനത്തെ വിവാഹങ്ങൾ നടത്തുന്നത്. ഓക്കെ, അത് അൾത്താരയിൽ വെച്ച് നടന്നു, നിങ്ങൾക്ക് ആ കുരിശ് ദൈവം തന്നു എന്ന് വിചാരിക്കാം. നിങ്ങൾ എടുക്കേണ്ട കുരിശാണെങ്കിൽ ഈ പെൺകുട്ടി, ഈ ചേച്ചി പറഞ്ഞ കഥയിലെ ഈ പെൺകുട്ടി ഡിസൈഡ് ചെയ്യുവാണ്, ഓക്കെ, മാനസിക രോഗിയായ ജീവിത പങ്കാളിയുടെ കൂടെ ഞാൻ ജീവിച്ചോളാം, എനിക്ക് അത് എൻ്റെ ഈ ജീവിതത്തിന്റെ ഒരു കോളായിട്ട് ഞാനത് സ്വീകരിക്കുകയാണ്, ഇനി സപ്പോസ് അതിന്റെ പേരിൽ എനിക്കൊരു മരണം വരിക്കേണ്ടി വന്നാലും ഞാനത് ഏറ്റെടുക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് എങ്കിൽ ഞാൻ പോയിട്ട് അയ്യോ മോളെ നീ ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല, അതുപോലെ അവളുടെ അപ്പനും അമ്മയും പോലും പറഞ്ഞാലും മോളെ നീ ഇങ്ങനെ ഈ കുരിശെടുക്കേണ്ട ആവശ്യമില്ല, നീ അങ്ങനെ അവളെ തിരുത്തി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം she is getting the grace to carry the cross even though it is very heavy. അതെത്ര ഭാരമുള്ള കുരിശാണെങ്കിലും, നിരന്തരം ക്രൂശിക്കപ്പെടുന്ന ഒരു ജീവിതമാണെങ്കിലും, അപകടം മുമ്പിൽ നിൽക്കുന്ന ജീവിതമാണെങ്കിലും, അവള് തീരുമാനിക്കുകയാണ് ഞാൻ ഇത് ഏറ്റെടുത്തോളാം എന്ന് പറയുവാണെങ്കിൽ ഞാൻ പോയിട്ട് അവളെ തിരുത്തത്തില്ല. ഞാൻ മനഃശാസ്ത്രവും പറയില്ല, ഫെമിനിസവും പറയില്ല, സുവിശേഷവും പറഞ്ഞ ദൈവം നീ എന്തിനാ എടുക്കുന്നതെന്നൊന്നും ചോദിക്കത്തില്ല. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യും. Okay, it's your decision, individual decision. അതേസമയം ആ പെൺകുട്ടി എന്നെ വിളിച്ച് പറയുവാണ്, ചേച്ചി ഇങ്ങനെ ഒരു മാനസികാരോഗ്യ പ്രശ്നമുണ്ട്, വിവാഹത്തെ സഭ വെറുക്കുന്നു എന്ന് പറയുന്ന, ഇങ്ങനെ വിവാഹമോചനവും കിട്ടാനും പറ്റത്തില്ല, വീട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് മരിക്കണ്ട, എനിക്ക് ജീവിക്കണം, എനിക്ക് ഒത്തിരി നല്ല ജീവിതം പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്, ഇങ്ങനെയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇവരെല്ലാവരും കൂടെ എന്നെ ഇതാക്കിയതാന്നൊക്കെ പറയുവാണെങ്കിൽ ഞാൻ അവളോട് ഒരിക്കലും ഉപദേശിക്കില്ല, മോളെ നീ വിവാഹമോചനം ചെയ്യരുത്, ദൈവം നിനക്ക് തന്നിട്ടുള്ള ഒരു കുരിശാണ്, എന്ത് ഷുവറിറ്റി എനിക്കുണ്ട് അത് അവൾക്ക് കൊടുത്തിരിക്കുന്ന കുരിശാണെന്ന്? അവളെ ആരോ പറഞ്ഞു പറ്റിച്ച് ഈ രോഗമുള്ള ആളെ ഇവളുടെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിച്ചതല്ലേ, അപ്പൊ ഈ രോഗമുള്ള ആളുടെ ഒരു അവർക്കും ആരെങ്കിലുമൊക്കെ വേണ്ടേന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അത് ഞാനിപ്പോ എന്താ പറയാ, ഈ കുട്ടിയുടെ അവസ്ഥയും ന്യായമായിട്ട് അവൾക്ക് കിട്ടേണ്ട ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ഭയന്നിരിക്കാന്ന് വിചാരിക്കും. നിങ്ങളുടെ മുമ്പിൽ ഒരു റൂം നിങ്ങൾ ഇമാജിൻ ചെയ്യാം. ആ റൂമിൽ മാനസിക രോഗിയായിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അയാളുടെ കയ്യിലൊരു കത്തി ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. അവിടെ ഇരുന്ന് കരയുന്ന ആ പെൺകുട്ടി നിങ്ങളുടെ മകളാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പെൺകുട്ടിയാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അവൾ പേടിച്ചിങ്ങനെ ഇരിക്കുക, അവൾ ഉപദ്രവിക്കും ഉപദ്രവിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നിങ്ങൾ പോയിട്ട് പറയണം, മോളെ നീ ഈ കുരിശെടുക്കണം കേട്ടോ, ഇത് കർത്താവ് നിനക്ക് തന്നതാ. നിങ്ങൾ പറയുമോ? സുവിശേഷം ഇത്ര കരുണയില്ലാത്തതാണോ? നിങ്ങൾ അവര് പറയുന്നതും ഇവര് പറയുന്നതും കേട്ട് ജീവിതത്തിന്റെ ഡിസിഷനുകൾ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കരുത്. നിങ്ങൾ അവിടെ മരണപ്പെട്ടാൽ 41 ദിവസം ചിലപ്പോൾ അവർ ഓർക്കുമായിരിക്കും, ഒരു കുർബാനയും ചൊല്ലിക്കും, നിങ്ങൾ മണ്ണിൻ്റെ അടിയിൽ പോവും, അവരവരുടെ ജീവിതത്തിലേക്ക് പോകും. ഉണ്ട്. അങ്ങനെ നമുക്ക് നിങ്ങളെ മറന്നു പോകും, നിങ്ങളൊരു വെറും പിക്ചറായിട്ട് മാറും. So it's up to you. നീ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, അതല്ലാതെ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കത്തില്ല. ഈ റിലീജിയസ് ആയിട്ടുള്ള ഒരാളും കുരിശ് എടുക്കണ്ട, അതായത് കുരിശ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് പറയുന്നത് വളരെ വളരെ വിരളമാണ്. പക്ഷെ ഇത് നിങ്ങളുടെ ജീവിതമാണ്. ഇനി ഞാൻ ആലോചിച്ച കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം അപ്പനും അമ്മയും ഒരു വീട്ടിൽ തന്നെയുണ്ട്, അവർ പരസ്പരം സംസാരിക്കുന്നില്ല, അവർ പരസ്പരം യാതൊരു മാനസിക അടുപ്പവും ഇല്ല, അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും ഒരു വീട്ടിലുണ്ടല്ലോ. അപ്പൊ കുഞ്ഞിനൊരു അപ്പനും ഉണ്ട് അമ്മയും ഉണ്ട്. അപ്പൊ ആ കുഞ്ഞ് അതിൽ വളരുമല്ലോ. ഞാനൊരു ഫാമിലിയുടെ എക്സാമ്പിൾ പറയാം. 5 ആൺകുട്ടികളുള്ള ഒരു ഫാമിലി. അതിൽ അപ്പനെ ഇതുപോലെ ചില മാനസിക പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്. ഈ സ്ത്രീക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നുമില്ല. ഇവര് ഇതിന്റെ പേരിൽ സ്വയം നശിക്കുന്നുണ്ട്, തെറ്റായ റിലേഷൻഷിപ്പുകളിലേക്ക് പോകുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നുണ്ട്, പിരിഞ്ഞു പോകും, പിന്നെയും വരും, പിരിഞ്ഞു പോകും. ടോക്സിക് റിലേഷൻഷിപ്പാണ് ഫാമിലിയിൽ നിലനിൽക്കുന്നത്. ഈ ആൺകുട്ടികൾക്കൊക്കെ പലതരം ബിഹേവിയർ ഇഷ്യൂസും പേഴ്സണാലിറ്റി ഇഷ്യൂസും ഉണ്ടാവുകയാണ്. ഇനി ഇവരൊക്കെ വലുതായിട്ട് ഇവരൊരു ലൈഫിലേക്ക് പോകുമ്പോൾ ആ പാർട്ട്നേഴ്സും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഒരു കേസ് എടുത്ത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ മനസ്സിലാക്കുമ്പോൾ ഇവര് ഈ പെൺകുട്ടി വന്ന് കരഞ്ഞു പറയുന്ന ഒരു സമയത്ത് എന്താണ് ഈ ഹസ്ബൻഡിന്റെ പ്രോബ്ലം എന്ന് ആലോചിക്കുമ്പോൾ ഈ ഹസ്ബൻഡിന്റെ പാരൻസിന്റെ തമ്മിലുള്ള ഇഷ്യൂസ് മൂലം ഉണ്ടായിട്ടുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ് ഈ ഹസ്ബൻഡിനുള്ളത്. ആ ഹസ്ബൻഡിന്റെ ആ ഒരു ഇഷ്യൂസ് മൂലമാണ് ഈ പെൺകുട്ടി ഇപ്പൊ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു, അപ്പൊ എത്ര ഡൊമസ്റ്റിക് വയലൻസ്, അടി ഇടി ഒക്കെ കിട്ടുന്നുണ്ട്, NPD, narcissistic personality disorder, torture ചെയ്യുക, നിങ്ങളെപ്പോഴും കളിയാക്കുക, പരിഹസിക്കുക, ഇമോഷണൽ സപ്പോർട്ട് ഇല്ല, യാതൊരു തരത്തിലുള്ള ഹെൽത്തി റിലേഷൻഷിപ്പും ഹസ്ബൻഡായിട്ട് നിങ്ങൾക്കില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു ഗ്രേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. പക്ഷെ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ നിന്നിട്ട് എന്താണ് സംഭവിച്ചത്? കുട്ടികൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, അവരും ഇതേ തെറ്റ് ആവർത്തിച്ചു. അമ്മയോട് അപ്പൻ ചെയ്ത അതേ തെറ്റ് അവരുടെ പാർട്ട്ണറോട് അവരുടെ അവർ ചെയ്യാൻ തുടങ്ങി. അപ്പം ആ അമ്മയുടെ നിശബ്ദത, ആ അമ്മയുടെ ഡിസിഷൻ എടുക്കാതിരുന്നത് ഈ പെൺകുട്ടികൾക്കൊക്കെ ഒരു ദുരിതമായിട്ട് മാറുകയാണ്. ഈ സമയത്തും ഞാൻ പോയിട്ട് മോളെ ഇത് കുരിശാണ് എന്ന്, ഇത് കുരിശല്ല, ഇത് കുരിശാണ്, കുരിശ് ദൈവം നമുക്ക് തീർച്ചയായിട്ടും സഫറിങ്സും സ്ട്രഗിളിങ്സും തരും, കുരിശിന്റെ ജീവിതം ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് എടുക്കാൻ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിലേ ഉള്ളൂ. ഇപ്പം NPT problem ഉള്ള ഒരാൾ, NPT എന്ന് പറഞ്ഞാൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി, ഭയങ്കരമായിട്ട് മെന്റലി ടോർച്ചർ ചെയ്യും, ചിലപ്പോൾ ഫിസിക്കലി അബ്യൂസ് ചെയ്യും, മെന്റൽ അബ്യൂസ് ചെയ്യും, നിങ്ങൾ മാനസികമായി തകർക്കും, നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകും. ഡിപ്രഷനിലേക്ക് പോയതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയിൽ രോഗാവസ്ഥകൾ ഉണ്ടാകും, നിങ്ങളുടെ നെർവ് സിസ്റ്റത്തിനെ ബാധിക്കും, നിങ്ങളുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കും. ഇത്രയൊക്കെ പ്രശ്നത്തിലും പ്രോബ്ലംസിലും നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ it's your choice. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന തീരുമാനം എടുക്കണം. അപ്പം നിയമങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, പണ്ടത്തെ ചിന്തകൾ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിരിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾ പണ്ടത്തെ ആളുകളോട് ചോദിച്ചാലോ, ഈവൻ നമ്മുടെ പാരൻസിന് പോലും ചില ഡിസിഷനുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. ഇങ്ങനെ NPT problem ഉള്ള ആൾ അല്ലെങ്കിൽ മാനസികമായ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾക്ക് ജനറ്റിക്കലി തന്നെ കുട്ടികളിലേക്ക് ചിലത് വരാം. ജനറ്റിക്കലി മാതാപിതാക്കൾക്കുള്ള മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് കുട്ടികളിലേക്ക് വരാം. ഇനി അത് പോരാതെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകളുടെ ബിഹേവിയർ മൂലം കുട്ടികൾക്കും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് വരാം. അതായത് നിങ്ങൾ ഈ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് ഈ കുഞ്ഞിന് വേണ്ടിയാന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഒന്നിച്ച് നിൽക്കുന്നത് തന്നെ ഈ കുഞ്ഞുങ്ങളിൽ ഇമോഷണലി ഇഷ്യൂസ് ഉണ്ടാക്കാം, പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉണ്ടാകാം, അതിങ്ങനെ ജനറേഷൻ ജനറേഷൻ കൈമാറി പോകാം. അപ്പൊ ഇത്തരം സിറ്റുവേഷനിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് രണ്ടുപേരോട് ചോദിക്കാനാണ്. ഒന്ന്, അൾത്താരയ്ക്ക് മുമ്പിൽ പോയിട്ട് ഈശോയോട് ചോദിക്കാം, ഇതാണ് സംഗതി എന്ന് ചോദിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈശോ നിയമം പറയുന്ന രാജാവല്ല, ഈശോ മനുഷ്യത്വമുള്ള ഒരു ദൈവമാണ്. അപ്പൊ ദൈവം എന്താണ് നിങ്ങളോട് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം. എന്നിട്ട് വേണം നിങ്ങൾ ഡിസിഷനുകൾ എടുക്കാനായിട്ട്. അപ്പൊ ഞാനിത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ എന്നെ ഏത് കൂട്ടിൽ കൊണ്ട് നിർത്തിയാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ വിവാഹമോചനത്തിനെ സപ്പോർട്ട് ചെയ്യുമല്ല, പക്ഷെ എനിക്ക് കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ കുട്ടികൾ ഇതൊന്നും അനുവദിക്കാന്നില്ല. ഇപ്പം ഹരാസ്മെന്റുകൾ മൂലം അബ്യൂസുകൾ പോലും നിശബ്ദമായിട്ട് സഹിച്ച് നിൽക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പാപമാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇനി മറ്റൊന്നാണ് സെക്ഷുവാലിറ്റി റിലേറ്റ് ചെയ്ത പ്രോബ്ലംസ്. ചില മെനില്, പുരുഷന്മാരില് ഫെമിനൈൻ ക്വാളിറ്റീസ് ആണ് കൂടുതൽ. അതായത് അവരുടെ സെക്ഷൽ അട്രാക്ഷനുകൾ ചിലപ്പോൾ ഒരേ ജെൻഡറിൽപ്പെട്ട ആണുങ്ങളോട് തന്നെയായിരിക്കും. ഗേ പോലുള്ള ഇഷ്യൂസ്, ലെസ്ബിയൻസിന്റെ കുറെ നിങ്ങളറിയാലോ. അതുപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകളോട് അട്രാക്ഷൻ ഇല്ലാതായിരിക്കുക, അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പിനെ പറ്റാതായിരിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള സ്ട്രഗിൾ ഉണ്ട്. ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാതെ, കാതൽ സിനിമ നിങ്ങൾ മമ്മൂട്ടിയുടെ കണ്ടില്ലേ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് it's up to you. ഞാൻ ഇപ്പോഴും പറയുന്നു, കുരിശെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇത് ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ പർപ്പസ് ഉണ്ട് ലൈഫിലൊക്കെ എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആ കുരിശ് ഏറ്റെടുത്തോളൂ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന അൾത്താരയിൽ പോയി ചോദിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ വിട്ടുപോയത്, നിങ്ങളോട് തന്നെ ചോദിക്കണം, എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ, എന്നെ കൊണ്ട് പറ്റുന്നുണ്ടോ.
ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം കൂടെ പറയാം. നിങ്ങൾ സൂയിസൈഡ് പോയിന്റിന്റെ, അതായത് വല്ലാത്ത ഒരു അവസ്ഥയിൽ ഒരു വലിയ മുകളിൽ പോയി നിൽക്കുകയാണ്, താഴെ വീണാൽ നിങ്ങൾ ചത്തുപോകും, പുറകിലോട്ട് പോകാൻ നിങ്ങൾക്ക് വഴിയില്ല. ആ സമയത്ത് നിങ്ങൾ ഈ കാലിപ്പോ തെന്നുന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ആരും നിങ്ങളോട് ഉപദേശിക്കരുത്. അപ്പൊ ആരും നിന്നോട് ഇപ്പൊ നിങ്ങളോട് പറയുവാണ്, ഓക്കെ വീണാലും കുഴപ്പമൊന്നുമില്ല, ഈ കുരിശൊന്ന് പിടിച്ചേ. ഹെവി ആയിട്ടുള്ള, ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു കുരിശ്, ഈ ക്ലിഫ് എന്ന് തോന്നുന്നു അതിനെ പറയാം, ഈ വീഴാൻ തെന്നി നിൽക്കുന്ന സ്ഥലത്ത് ഈ കുരിശ് നിങ്ങളുടെ തോളത്ത് വെച്ച് തരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ തരുമെന്ന്. നിങ്ങൾ സ്റ്റേബിൾ ആണ്, നിങ്ങളൊരു കുരിശെടുക്കാൻ പറ്റുന്ന മെന്റൽ സ്റ്റെബിലിറ്റിയിലാണ് നിൽക്കുന്നതെങ്കിൽ okay, carry the cross and go. പക്ഷെ നിങ്ങൾ തന്നെയും ഇവിടെ മെന്റലി അൺസ്റ്റേബിൾ ആവുന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ ആളുകൾ ഐഡന്റിഫൈ ചെയ്യുന്നില്ല. വിവാഹ പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ ധ്യാനത്തിന് വിടുന്നു, ഉപദേശിക്കുന്നു, നന്നാക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു. അവർ 2 വർഷം കൂടെ ഒന്നിച്ചു പോകും, പിന്നെയും പ്രശ്നമുണ്ടാവും. പിന്നെ 2 വർഷം കൂടെ പിന്നെയും ധ്യാനം കൂടണം. It's up to you, ഇത് നിങ്ങളുടെ ഡിസിഷനാണ്. ഞാൻ ആരെയും ഇതാക്കി പറയില്ല. മാനസിക ദാമ്പത്യ ജീവിതത്തിന്റെ പ്രോബ്ലംസ് മൂലം മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് ആരാണ് താനെന്ന് വരെ മറന്നുപോയി, ആരാണ് താനെന്ന് മറന്നുപോയി. ഒരു പ്രാന്തിയെ പോലെ ഇങ്ങനെ എന്ത് ചെയ്യുന്നെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. താൻ ആരാന്ന് പോലും അവർക്ക് അറിയില്ല. മക്കളെ ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഹസ്ബൻഡിൽ നിന്നും കിട്ടിയ അടി, അതുമൂലമുണ്ടായ മെന്റൽ അബ്യൂസ്. ഇതൊരു ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടത്, അയാളുടെ മകൻ പറഞ്ഞ് കേട്ടതാണ്, എൻ്റെ അമ്മ ഒരുപാട് അനുഭവിച്ചു. ശരിയാണ്, ഒരുപാട് അനുഭവിച്ചു. പക്ഷെ ആ സ്ത്രീയുടെ ലൈഫ് എവിടെ പോയി? മെന്റൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും നമുക്ക്. ഈ മെന്റൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുമ്പോൾ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാകും. ഈ സൂയിസൈഡ് ടെൻഡൻസി എന്ന് പറയുമ്പോൾ നമ്മൾ മനഃപൂർവ്വം സൂയിസൈഡ് ചെയ്യാന്ന് മനസ്സ് കയ്യിൽ നിന്ന് പോവാണ്. അതേ പറയാം, മാനസികമായ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുത്തി മനസ്സ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഒരു കത്തി കണ്ടു കഴിഞ്ഞാൽ അറിയാതെ നമ്മൾ അത് എടുത്ത് മരിക്കാൻ പോവാണ്. നമ്മൾ അത്രയും ഹോപ്പ്ലെസ് ആവാണ്. ഇനി നിങ്ങൾ ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ഡിവോഴ്സ് കേസുകളൊക്കെ ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അവർ പറഞ്ഞൊരു അവരുടെ എക്സ്പീരിയൻസ് അവർ പറഞ്ഞു, അവരുടെ ഹസ്ബൻഡ് ഇതുപോലെ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ട്രൈറ്റുള്ള ആളായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, ആദ്യം അവർ ഡിപ്രഷനിലേക്ക് പോയി, പിന്നെ അവർ പാരലൈസ്ഡ് ആയി, ശരീരം മുഴുവൻ തളർന്നു കിടന്നു. ഇപ്പൊ ഞാൻ ശരീരം മുഴുവൻ തളർന്നു കിടന്നു എന്ന് വിചാരിക്കാം. എൻ്റെ അപ്പനമ്മയ്ക്ക് എന്നെ വന്ന് നോക്കാൻ പറ്റത്തില്ല, എൻ്റെ 2 മക്കളെയും അവർക്ക് നോക്കാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്. അവർക്കിപ്പോ എൻ്റെ കാര്യങ്ങൾ നോക്കലല്ല, അവർ ഇത്രയും വളർത്തി വലുതാക്കി കല്യാണം കഴിച്ചു വിട്ടിട്ട് ഞാൻ ശരീരം തളർന്നു കഴിഞ്ഞാൽ എന്നെ നോക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലേ. നമ്മൾ ശരീരം തളർന്ന് നടക്കുന്ന ഒരു പെണ്ണിനെ എങ്ങനെ നോക്കാനാ? പിന്നെ എൻ്റെ മക്കളുടെ ഉത്തരവാദിത്തം എനിക്ക് ആരെയും ഏൽപ്പിക്കാനില്ല, എൻ്റെ മക്കളുടെ ഉത്തരവാദിത്തം സേഫായിട്ട് ഏൽപ്പിക്കാനില്ല. So it's up to me. മാനസികമായ വിഷാദത്തിലേക്ക് പോയിട്ട് ശാരീരികമായ രോഗത്തിലേക്ക് പോയിട്ട് ഇതിലേക്കൊക്കെ പെടണോ വേണ്ടയോ എന്നുള്ളത് it's up to me. എനിക്ക് തോന്നുവാണ് നോ, എനിക്ക് മതി, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ആരുടെയും ഉപദേശങ്ങൾ കേട്ട് അയ്യോ ഇനി ഈശോയ്ക്ക് എന്താ തോന്നുക, ഞാൻ ചോദിക്കും, നിങ്ങൾ ഈശോയോട് ചോദിച്ചോളൂ, എനിക്ക് 100% ഉറപ്പുണ്ട്, ഈശോയോട് ചോദിച്ചോളൂ, എന്നോട് ഈശോ പറഞ്ഞിട്ടുണ്ട്, ഇനഫ്. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് കൂടിയാണ് പറയുന്നത് കേട്ടോ. ഇത് ഈശോ എന്നോട് പറഞ്ഞിട്ടുള്ള കുറച്ച് വചനങ്ങൾ പറയാം. ഒന്ന്, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ മോചിപ്പിക്കും. നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മോചനം തരാൻ ദൈവം ആഗ്രഹിക്കുന്ന ചില സമയങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ട് മാത്രമേ ദൈവം അതിൽ നിന്ന് വിടത്തുള്ളൂ. ഇനി മറ്റൊരു ബൈബിളിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിശബ്ദമായി സഹിച്ചതുകൊണ്ട് മറ്റൊരാൾക്കൊരു മാറ്റം ഉണ്ടായാലോ. പക്ഷേ നിങ്ങൾ ഈ ക്രിമിനൽ കേസുകളൊക്കെ എടുത്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, ചില ക്രിമിനൽസ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ചില മനസ്സുകൾ കേട്ടോ, ക്രിമിനൽസ് തന്നെയാണെന്നില്ല, ചില മൈൻഡ് സെറ്റുകൾ ഓൾറെഡി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്. അവർക്ക് ഒരിക്കലും മാറാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അവർ മാറും എന്ന് വിചാരിച്ച് നിങ്ങൾ സഫർ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഇപ്പൊ NPD പോലുള്ള നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഇപ്പൊ മോശം അപ്പനമ്മമാരിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇത് ഉണ്ടാകുന്നു. കാരണം അവർ ബാഡ് പാരന്റിങ് കണ്ടു വളർന്നു, ഇവരുടെ ടോക്സിസിറ്റി കാരണം കുട്ടികൾ ഉണ്ടാകുന്ന മാനസിക രോഗം കൂടിയാണ് NPD. പല രീതിയിൽ ഇത് വരാം, പക്ഷെ അങ്ങനെ നാർസിസിസ്റ്റുകൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. നാർസിസിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബിഗ് ടോപ്പിക്കാണ്. അവര് ഒരു കരുണയില്ലാത്ത മനുഷ്യരാണ്, അവർക്ക് കമ്പാഷൻ ഇല്ല, എമ്പത്തി ഇല്ല. അപ്പൊ ഇവര് മാനസാന്തരപ്പെടുമെന്ന് കരുതി ഒരു പുരുഷനോ സ്ത്രീയോ സഫർ ചെയ്യുക എന്ന് പറയുന്നതിനർത്ഥം റിസൾട്ട് ഉണ്ടാവില്ല. ഫലമില്ലാത്ത സഹനം, അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നെങ്കിൽ എടുക്കാം, ഫലമില്ല. പക്ഷെ ഞാൻ പറയുവാണ്, ഇതെന്തായാലും മാനസാന്തരപ്പെടാനൊന്നും പോകുന്നില്ല, ഇത് മദ്യപിക്കുന്ന ആളാണ്, ഓക്കെ, ഞാനിതങ്ങ് സ്വീകരിക്കുകയാണ്, ഇയാൾ എന്തായാലും മാനസാന്തരപ്പെടാനൊന്നും പോകുന്നില്ല, ഞാനിതങ്ങ് ഏറ്റെടുക്കുകയാണ്, കുഴപ്പമില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങൾ എടുക്കുക. ഞാൻ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല, നിങ്ങൾ എടുത്തോളൂ. ഇപ്പൊ എന്നോടൊരു ചേച്ചി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് നാർസിസിസ്റ്റ് ആണ്, പക്ഷെ കുഴപ്പമില്ല, ഞാനത് ഏറ്റെടുക്കുകയാണ്, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കണം തന്നെയാണ്, എനിക്ക് അയാൾ ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിനെ പോയിട്ട്, ഏ ചേച്ചി അങ്ങനെയല്ല ചേച്ചി ഇങ്ങനെയല്ല ചേച്ചി എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. She decide to take the cross. ഇതാണ്. അപ്പം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉള്ള വ്യക്തികളുമായിട്ടുള്ള ലൈഫ് നിങ്ങളുടെ മെന്റൽ സ്റ്റെബിലിറ്റിയെ നഷ്ടപ്പെടുത്തും. ഇനി മറ്റൊന്ന്, നിങ്ങളൊരു കുരിശ് എടുക്കണമെങ്കിൽ നിങ്ങൾ രണ്ട് കാലിൽ ആദ്യം നിൽക്കണം. ചില സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര ധൈര്യമാണ് അവർക്ക്. അവർ ഹസ്ബൻഡ് ഒട്ടും റെസ്പോൺസിബിൾ അല്ല, പക്ഷേ ഈ സ്ത്രീ ഭയങ്കര റെസ്പോൺസിബിൾ ആണ്. അപ്പൊ അവർക്ക് ഫാമിലി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള നല്ല കറേജ് ഉണ്ട്. ഹസ്ബൻഡിന് അതിനുള്ള കറേജ് ഇല്ല, അവർക്ക് അതിനുള്ള കറേജ് ഉണ്ട്. സോ തീർച്ചയായിട്ടും അവരെ ദൈവം തന്നെയായിരിക്കും യോജിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ കുറവുകളിൽ ഈ ചേച്ചിയുടെ ഈ ഒരു പോസിറ്റിവിറ്റി അങ്ങോട്ട് യോജിച്ചു പോകുന്നത് കൊണ്ട് ദൈവം അവരെ യോജിപ്പിക്കുന്നതായിരിക്കാം. സോ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോ ഈ പെർഫെക്റ്റ് ഒരു പാർട്ട്ണർ ഉണ്ടാവണം എന്നല്ല ഞാൻ പറയുന്നത്. ഇംപെർഫെക്റ്റ് ആയിക്കോട്ടെ പാർട്ട്ണർ, അയാൾക്ക് കുറവുകൾ ഉണ്ടായിക്കോട്ടെ, ആൾക്ക് സ്വഭാവത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമ്മുടെ പ്രസൻസ് കൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. ഇനി അഥവാ മാറ്റം ഉണ്ടായില്ലെങ്കിലും നിങ്ങൾക്കത് ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഈ പ്രശ്നം നിങ്ങളോട് ഒരാൾ പറഞ്ഞു, ഇപ്പൊ ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രോബ്ലംസ് ആണ്, വൈഫ് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വന്നിട്ട് പറയുവാണ്, അല്ല മോളെ ഞാൻ ഉപദേശിക്കുവാണ്, ഞാൻ ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണ്, അപ്പൊ ഞാൻ നിങ്ങളെ ഉപദേശിക്കുവാണ്, അപ്പൊ ഞാൻ ദൈവത്തിന്റെ ആളായതുകൊണ്ട് നിങ്ങൾ കേൾക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പറയുവാണ്, ഇല്ല മോളെ, ഇത് നീ തന്നെ സഹിക്കണം, നീ തന്നെ സഹിക്കണം. പെട്ടെന്നൊരു ദിവസം ഇത് സഹിച്ച് സഹിച്ച് നിങ്ങൾക്ക് പറ്റാതെ നിങ്ങൾ മാനസികമായിട്ട് ഡിപ്രഷനിലോട്ട് പോയി, അല്ലെങ്കിൽ മാനസികമായി നിങ്ങളുടെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നിങ്ങൾ അബോധാവസ്ഥയിലല്ലേ, നിങ്ങൾക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനെ ബാധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പക്ഷാഘാതം പോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ വന്ന് നിങ്ങളുടെ രണ്ട് മക്കളെ നോക്കത്തില്ല.
സീരിയസ്ലി ഞാൻ വന്ന് ഞാൻ പറഞ്ഞു ഉപദേശിച്ച ആൾ വന്ന് രണ്ട് മക്കളെ നോക്കത്തില്ല. എനിക്ക് രണ്ട് കുട്ടികളാണ്. എന്നോട് ഉപദേശിച്ചവരൊക്കെ എൻ്റെ ഈ കുട്ടികളെ വന്ന് നോക്കത്തില്ല. ഞാൻ പറഞ്ഞു, എന്നോട് ഇങ്ങനെ ഉപദേശിച്ചു, നാൻസി ഇങ്ങനെയൊക്കെയാണ് നാൻസി, അങ്ങനെയൊക്കെയാണ് നാൻസി എന്നൊക്കെ എന്നെ ഉപദേശിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ കുട്ടികളുടെ പേരിൽ നിങ്ങൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ ബാങ്കിൽ ഇടുവോ? എങ്കിൽ ഞാൻ ഈ കുരിശങ്ങ് എടുക്കാം. കാരണം ഇതുവഴി എനിക്ക് എന്തെങ്കിലും ഒരു ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങൾ നോക്കുമെന്ന് നിങ്ങൾ ഉറപ്പ് തരണം. നിങ്ങൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഓർഫനേജിലാക്കാം. പക്ഷെ ഇവർക്കൊരു 5 lakh rupees രണ്ടുപേരുടെ പേരിൽ നിങ്ങൾ ബാങ്കിൽ ഇടുവാണെങ്കിൽ I am ready to take the cross. So എൻ്റെ മാരീഡ് ലൈഫിലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇതെനിക്ക് ദൈവം തന്നതാണ്. യെസ്, ദൈവം തന്നതാണ്. ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഞാനത് കുരിശെടുക്കുന്നു, ഞാനത് മുന്നോട്ട് പോകുന്നു. പക്ഷെ ആദ്യകാലങ്ങളിൽ ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിൽ, ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ, മെന്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് പോകുന്ന അവസ്ഥയിൽ, മൈൻഡ് ഇങ്ങനെ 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 പോയി മൈൻഡ് ഒരു വല്ലാത്ത അവസ്ഥയിലെത്തി. അതിനുശേഷമാണ് ഞാനൊരു ഒന്നിനും കൊള്ളാത്ത ആളാണ്, ഞാൻ ഒരു കഴിവില്ലാത്ത ആളാണ്, അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ ഫേസിലെത്തി. അതിനുശേഷമാണ് ഞാൻ ധ്യാനം കൂടുന്നത്. യേശു ക്രിസ്തുവാണ് പിന്നീട് എൻ്റെ ഹസ്ബൻഡായിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിൻ്റെ സ്ഥാനത്ത് തന്നെ ഈശോയാണ് എന്നെ പിന്നെ സഹായിച്ചിട്ടുള്ളത്. ഞാൻ സുവിശേഷങ്ങളിലൂടെയാണ് സ്നേഹിക്കപ്പെട്ടു, ബഹുമാനിക്കപ്പെട്ടു. ഈശോയുടെ പ്രസൻസിലൂടെ എനിക്ക് കഴിവുകളുണ്ടായി. ഈശോ എന്നെ ആ കഴിവുകൾ വളർത്താൻ സഹായിച്ചു. ചാനലുണ്ടായി, ഞാൻ എൻ്റെ കഴിവുകൾ തെളിയിക്കാൻ തുടങ്ങി. അതിനുശേഷം ഈ ചാനൽ കണ്ടുകൊണ്ട് എന്നോട് ഒത്തിരി പേര് എന്നോട് നല്ലതൊക്കെ പറയാൻ തുടങ്ങി. പക്ഷെ ഇതിലൊന്നും എൻ്റെ ലൈഫ് പാർട്ട്ണറിൻ്റെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷനോ ഇല്ല. ഇത് ഞാനും ഈശോയും തമ്മിലുള്ള ജേണിയാണ്. ആൻഡ് this ഈ ഒരു ലോൺലിനെസ്സിൻ്റെ ഒരു ഫേസ് കുറേ വർഷങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഒരു അനുഭവത്തിൽ വന്നു മാനേജ് ചെയ്യാൻ പറ്റി. പക്ഷെ പിന്നെ ദൈവം ഹീലിംഗ് തരാൻ തുടങ്ങി. നമ്മൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കിട്ടിയിട്ട് അതിന് ശേഷം ഹീലിംഗ് കിട്ടുന്ന സമയത്ത് നമ്മളൊരു നോർമൽ മൈൻഡ് സെറ്റിലേക്ക് വരും. അപ്പം നമുക്ക് പിന്നെ അൺഹെൽതി ആയിട്ടുള്ള ട്രോമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് നമ്മളെ തന്നെ നമ്മൾ കൊണ്ട് ഇടരുത്. ഇപ്പം ഞാൻ ഹീൽഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പിന്നെയും പോയിട്ട് ഈ അഴുക്കിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ കഴുകി ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നല്ല വസ്ത്രം ധരിച്ചിട്ട് ഞാൻ മോശം കാര്യത്തിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് ട്രോമാറ്റിക് ആവും, ബ്രെയിൻ ഒരുപാട് തരത്തിൽ ഇത് എഫക്ട് ചെയ്യും. ഹെൽത്ത് എൻ്റെ എഫക്റ്റഡ് ആണ്. വൺ സൈഡ് ഒരു വീക്ക്നെസ് ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ബ്രെയിൻസ്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച, അല്ലെങ്കിൽ എൻ്റെ തലവേദന, ഇതൊക്കെ എൻ്റെ ഇതിൻ്റെ ഈ സഫറിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ടായതാണ്. സോ ഒരു പോയിന്റ് വരെ ഓക്കെ, ഈശോയിലേക്ക് ഞാൻ വന്നു, അതിലേക്ക് വേണ്ടി വരാൻ വേണ്ടിയായിരിക്കും ഈ സഫറിങ്. സോ സഫറിങ്ങിന് ഒരു അർത്ഥമുണ്ട്. സഫറിങ്ങിലേക്ക് ഞാൻ വന്നു, ഞാൻ ഈശോയിലേക്ക് വന്നു, ഈശോ എന്നെ ഹീൽ ചെയ്യാൻ തുടങ്ങി. ഹീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ I understand, എന്നെക്കുറിച്ച് എനിക്ക് മനസ്സിലായി, എൻ്റെ വർത്ത് എനിക്ക് മനസ്സിലായി, പിന്നെ എനിക്കൊരു വിലയുണ്ടെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇനി എനിക്ക് ലൈഫിൽ ചെയ്യേണ്ടത് Marriage is a part of life, marriage അല്ല ലൈഫ്. അപ്പൊ എനിക്കൊരു പർപ്പസ് പൂർത്തീകരിച്ചില്ല എങ്കിൽ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ഭൂമിയിൽ ചെയ്യേണ്ട ഒരു ദൈവിക പദ്ധതി, ഒരു പർപ്പസ്, അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. ഈ പർപ്പസ് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് മാരേജ് എന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ മാരേജ് ഉപേക്ഷിച്ചിട്ട് ഇതിലോട്ട് വരണമെന്നല്ല, മാരേജിന്റെ ആ പാർട്ട്ണറും കൂടെ ഇതിന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ നിങ്ങളിലൂടെ ദൈവം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവൻ ആരുടെ ഭാര്യയാകും എന്ന് ചോദിക്കുന്നുണ്ട് ബൈബിളിൽ. കുറെ പേരെ മാറി കല്യാണം കഴിച്ചൊരു സ്ത്രീയോട് ചോദിക്കുകയാണ്. അപ്പൊ ദൈവം പറയുന്നുണ്ട്, ഇവൻ ആരുടെയും ഭാര്യയൊന്നുമല്ല സ്വർഗത്തിൽ. അവിടെ നമ്മൾ വ്യക്തികളായിട്ടാണ് നിൽക്കേണ്ടി വരിക. സോ ഒരു വ്യക്തി എന്ന നിലയിൽ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് എൻ്റെ പർപ്പസ് എന്ന്. ആ പർപ്പസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജീവിതത്തിലേക്ക് ഞാൻ പോകണം, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു ജീവിതമാണ് എനിക്കിനി ദൈവം വെച്ച് നീട്ടുന്നത്. സോ അതായത് എൻ്റെ ഈ ഒരു ജേണിയിൽ ഈ മാരേജ് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങളാണെങ്കിലും മുന്നോട്ട് പോകാനാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്, പുറകിലോട്ട് വരാൻ എന്നോട് പറഞ്ഞിട്ടില്ല. സോ എനിക്കൊരു പുതിയ തുടക്കം, പുതിയ അനുഭവങ്ങൾ, പുതിയ യാത്ര, പുതിയ സ്വപ്നങ്ങൾ, ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ ഗ്രോത്തും വളരുകയാണ് ചെയ്തിട്ടുള്ളത്, താന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പൊതുവായിട്ട് നിങ്ങളോട് എല്ലാവരും പറയും ഇതിങ്ങനെ ചെയ്യരുത്, സെപ്പറേറ്റഡ് ആവരുത്, ഈ വിവാഹമോചനത്തിലേക്ക് പോകരുത് എന്നൊക്കെ. പക്ഷെ ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് പലരും കാണുകയാണെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അത് ഇനി പറ്റുന്നില്ലെങ്കിൽ അത് വിട്ടേരെ, അത് കുഴപ്പമില്ല, അത് വിട്ടേരെ, അത് ശരിയാവുന്നില്ലെങ്കിൽ വിട്ടേരെ, അത് ഇനി ചിലപ്പം ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഒരു ടൈം വരെ ചില സഫറിങ്സ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇനി നമുക്ക് തോന്നുകയാണ് ദൈവം തന്നെ നമ്മളോട് പറയുവാണ് മുന്നോട്ട് പോകണം, ഇതിങ്ങനെയല്ല, ഇനി ഇതിൽ തന്നെ കുടുങ്ങി കിടക്കരുത്, മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ അയ്യോ അതിന് നാട്ടുകാർ അത് സമ്മതിക്കുമോ, നാട്ടുകാരിപ്പോ എന്താ പറയാ, മറ്റുള്ളവരെന്താ പറയാന്ന് വിചാരിച്ച് നിങ്ങൾ അതിൽ തന്നെ ഇരിക്കരുത്. അപ്പൊ ഇത്രയും നാള് നിങ്ങളെ, അതായത് ഞാനിപ്പം ഈ പ്രശ്നത്തിൽ തന്നെ കിടക്കാൻ തീരുമാനിക്കുവാണെങ്കിൽ ഇത്രയും നാള് ദൈവം എന്നെ പരിശീലിപ്പിച്ചു, പഠിപ്പിച്ചു, മറ്റുള്ളവർ ചിന്തിക്കുന്നേക്കാൾ കൂടുതൽ ഒത്തിരി കാര്യങ്ങളെ കുറിച്ച് ദൈവം എനിക്ക് അറിവ് തന്നു. ഇതെല്ലാം തന്നിട്ട് ഞാനിതൊന്നും ചെയ്യാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് ഇത്ര അറിവും കഴിവും ഒക്കെ കർത്താവ് തന്നത്? സോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ എന്നെ ഇരുത്തത്തില്ല. ഈവൻ ദോ ഒരു സാധാരണ ഒരു ചേച്ചിയുണ്ട്, അവരുടെ ഹസ്ബൻഡ് ഒരു ശുശ്രൂഷയ്ക്കൊന്നും പോകാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ നാൾ ആ ശുശ്രൂഷയിലേക്ക് പോകാൻ വേണ്ടി ആ ചേച്ചീനെ ദൈവം വിളിച്ചതാണ്. കുറേ നാള് അവര് എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലായി ഇയാളെ ഇനിയും സമ്മതിക്കത്തില്ലെന്ന് മനസ്സിലായപ്പോ ദൈവം അവർക്ക് കൗൺസിലിംഗ് വാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് പിന്നെ ഹസ്ബൻഡിന്റെ പിണക്കത്തൊന്നും മാനിക്കാതെ അവര് ശുശ്രൂഷയ്ക്ക് പോയി. കാരണം ഇദ്ദേഹം ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല, ഇദ്ദേഹം തന്നെ ഇവരെ കുറിച്ച് മോശമായിട്ടാണ് പറഞ്ഞു നടക്കുന്നത്. സോ ദൈവം ഒരാളെ വിളിച്ചിറക്കുമ്പോൾ it is good, ആ പാർട്ട്ണറും കൂടെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. Even though that partner is not supporting, അതിനർത്ഥം ദൈവം എന്നാ നീ പൊക്കോ എന്ന് പറയില്ല, നീ വെയിറ്റ് ചെയ്യാൻ പറയും. തീർച്ചയായിട്ടും ഞാനും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കുറെ നാൾ ഞാൻ വിചാരിച്ചു ഇത് ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയും ഓക്കെ ആവുന്നില്ലെങ്കിൽ മൂവ് ഫോർവേഡ്, നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതിക്ക് വിലങ്ങുതടി ആകുന്ന കാര്യങ്ങളിൽ പിന്നെ നിങ്ങൾ നിൽക്കരുത്. ദൈവം നിങ്ങളോട് പോകാൻ ഇത്രയേ ഉള്ളൂ. ദൈവം നിങ്ങളോട് പോകാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ പോകണം. ദൈവം നിങ്ങളോട് പുതിയ തുടക്കത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾ പോകണം. ദൈവം നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കണം. അല്ലെങ്കിൽ ദൈവം പറയുന്നത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. അഥവാ നിങ്ങൾക്ക് ദൈവത്തെ കേൾക്കുക, നിങ്ങൾ ആലോചിക്കുക. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുവാണെങ്കിൽ ഒരു നല്ല സ്നേഹമുള്ള അപ്പനായ ഈശോ എന്നോട് എന്ത് പറയും? എന്നെ മനസ്സിലാകാത്ത ഒരാളാണോ കർത്താവ് എന്ന് നിങ്ങൾ ചോദിക്കണം. ഇപ്പൊ 2 പ്രസവത്തിന് ശേഷം പ്രസവം നിർത്തണോ വേണ്ടോ എന്നൊരു വലിയ ആകുലതയിലേക്ക് ഞാൻ വന്നു. കാരണം സുവിശേഷം പറയുന്നത് കൊണ്ടും ദൈവത്തെ അറിയുന്നത് കൊണ്ടും എന്നെ ഒരു 4 കുട്ടികളുടെ അമ്മയുള്ള ഒരു എൻ്റെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞു, നീ ചെയ്യുന്നത് പാപമാണ്, നീ കുമ്പസാരിക്കണം, നീ ചെയ്തത് തെറ്റാണ്, നീ കുമ്പസാരിക്കണം, നീ ഇങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എന്നൊക്കെ പറഞ്ഞു ഈ പ്രസവം നിർത്താൻ. ഞാൻ ആലോചിച്ചപ്പം സാമ്പത്തികമില്ല, ആരോഗ്യമില്ല, നോക്കാൻ ആളില്ല, പ്രസവിക്കാൻ ഒരു സ്ഥലമില്ല, ഒന്നുമില്ല. പക്ഷെ നിയമം ഇങ്ങനെ പറയുന്നുണ്ടെന്ന് കരുതി ഞാൻ ഇനിയും ഇത്തരം കാര്യങ്ങളിലേക്ക് പോയാൽ ഈ കുഞ്ഞുങ്ങളെ ആരും ഈ പറയുന്നവർ വന്ന് നോക്കില്ല, എനിക്കതിനുള്ള സാഹചര്യമില്ലെന്ന്. അപ്പൊ ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള സാഹചര്യങ്ങൾ തരും ദൈവം. അതിന് അങ്ങനെ ഇല്ലാത്തത് പക്ഷം ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്തിനെ അസ്യൂം ചെയ്യണം? പക്ഷെ ഞാൻ ഈ പറഞ്ഞ 4-5 മക്കളുള്ള ഈ കൂട്ടുകാരികളുണ്ടല്ലോ, അവർക്കതൊക്കെ പറ്റും. ഒരാൾ വിദേശത്താണ്, അവിടെയാണെങ്കിൽ കുറേയൊക്കെ ഫ്രീ ആന്ന് തോന്നുന്നു, കുറെ കുട്ടികളുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് കാര്യമാണ്. പിന്നെ ഒരാള് നല്ല പോലെ കുക്ക് ചെയ്യുന്ന ഒരാളും ഹൗസ് വൈഫുമാണ്, ജോലിക്ക് പോകുന്നില്ല, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. സോ അവൾക്ക് ഒരുപാട് കുട്ടികളെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനുള്ള ഒരു കഴിവുണ്ട്. എനിക്കതിനുള്ളൊരു കഴിവില്ല. അപ്പൊ എനിക്കതിനുള്ള ഗ്രേസ് ഇല്ല, എനിക്കതിനുള്ള കഴിവില്ല. സോ അതുകൊണ്ട് ഞാൻ ഒരുപാട് കുട്ടികളെ കുറിച്ച് ചിന്തിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കതിനുള്ള ഒരു ഇതില്ല, ഗ്രേസ് കിട്ടുന്നില്ല. സോ ഞാൻ പ്രസവം നിർത്തിയിട്ടുള്ള ഒരാളാണ്. ഇതും ആരൊക്കെ പാപമായിട്ട് പറയുന്നവരുണ്ട്, പ്രസവം നിർത്തി കൊടുക്കാത്ത ആശുപത്രികൾ വരെയുണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. സോ ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സെപ്പറേറ്റഡ് ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. എനിക്ക് ഈശോ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ കർത്താവായിട്ടും ഇപ്പൊ എൻ്റെ ഈശോയാണ് എൻ്റെ കൂടെ ഉള്ളത്. എന്നെ ഈശോ കുറ്റപ്പെടുത്തുകയോ ക്രൂശിലേറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതിന്റെ പേരിൽ ദൈവം എന്നെ നരകത്തിലിടാനൊന്നും എന്തായാലും പോകുന്നില്ല. കാരണം അത്രയും ക്രൂരനല്ല ദൈവം. ഞാൻ എന്തൊക്കെ ഫേസ് ചെയ്തതെന്ന് എനിക്കറിയാം. അപ്പൊ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഞാൻ ഇങ്ങനെയാണ്. നിങ്ങൾ കുറേ സഫർ ചെയ്യുക, ദൈവത്തിൽ പ്രതീക്ഷ വയ്ക്കുക, ദൈവത്തിലേക്ക് വരിക, സ്പിരിച്വാലിറ്റിയിൽ ആശ്രയിക്കുക, ഇവിടുന്ന് നിങ്ങളൊരു ഗ്രോത്തിലേക്ക് വരിക. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവിന്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു പ്രസൻസ് നിറയുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇനി എന്താണ് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ആ ട്രോമയിൽ തന്നെ നിന്ന്, അതായത് ഫാമിലി ഇഷ്യൂസ് ഉള്ള ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ട് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കരുത്. അത് is not possible. ആ സിറ്റുവേഷനിൽ സെപ്പറേറ്റഡ് ആയി നിൽക്കണം. കുറച്ച് നാൾ നിങ്ങൾ എവിടെയെങ്കിലും പോയി നിൽക്കുകയോ മാറി നിങ്ങൾക്ക് ഒരു ഗ്യാപ്പ് എടുക്കുകയോ ചെയ്യണം. എന്നിട്ട് അവിടെ നിന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരു 6 മാസം പ്രാർത്ഥിക്കും, തീരുമാനങ്ങൾ എടുക്കാൻ ആലോചിക്കും. നിങ്ങൾ ആലോചിക്കും, ബുദ്ധിപരമായിട്ട് ആലോചിക്കുക. അവരവരും പറയുന്നത് കേൾക്കരുത്. നിങ്ങൾ ബുദ്ധി തന്നിട്ടില്ലേ, അതെടുത്ത് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ അവർ അനുഭവിച്ചിട്ടില്ല ഉപദേശിക്കുന്നവര്. സോ നിങ്ങൾ അത് വെച്ചിട്ട് ചിന്തിക്കുക, ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും. ഫൈനൽ ഡിസിഷൻ. ആരുടെ മേലും നിങ്ങളൊരു റെസ്പോൺസിബിലിറ്റി വെക്കരുത്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങളുടെ ലൈഫ്. ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റിയിലാണ് ഈ ഡിസിഷൻ എടുക്കുന്നത്. എനിക്കിനി ഒറ്റയ്ക്ക് പോയാൽ മതി, അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അതിൽ വേറെ ആർക്കും ഉപദേശിക്കാനും അവകാശമില്ല, അത് തിരുത്തി തരാൻ അവകാശമില്ല, ഇനി ഇതിൻ്റെ ഉത്തരവാദിത്വം അവർക്കില്ല. സോ അങ്ങനെ ഒരു ഡിസിഷനാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെക്കൻഡ് ചാൻസ് കൂടെ കൊടുക്കണം. അതായത് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പിന്നെയും ചിലപ്പോൾ ഒന്ന് ഓക്കെ ആകുമോ നിങ്ങൾ ശ്രമിക്കണം. എന്നിട്ടും ഒരു മാറ്റമില്ല എങ്കിൽ നിങ്ങൾ മൂവ് ഫോർവേഡ്, നിങ്ങൾ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകണം. ഒരു കാലഘട്ടം വരെ ഒരു തരം സഹനത്തിലൂടെ നിങ്ങളോട് പോകാൻ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും. അത് ജീവിതകാലം മുഴുവൻ പോകണമെന്നൊന്നും ചിലപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ടാവില്ല. അത് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നതായിരിക്കും. അതേസമയം ജീവിതകാലം മുഴുവനുമുള്ള സഹനങ്ങൾ ഉണ്ടാകും, പക്ഷെ എല്ലാം അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇതിനൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കണം. കാലഘട്ടം മാറി, വിശ്വാസങ്ങൾ മാറി, ഇമോഷൻസിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, റിലേഷൻഷിപ്പുകളുടെ അതൊക്കെ അപ്ഗ്രേഡായി. പണ്ടുണ്ടായിരുന്ന പോലെ അല്ല, അടി കിട്ടിയാലും കുഴപ്പമില്ല എന്ന് കരുതുന്നതല്ല. ഡൊമസ്റ്റിക് വയലൻസിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരോടും പറയില്ല അങ്ങനെയൊന്നും എവിടെയും നിൽക്കാനായിട്ട്. അത് ആര് എത്ര വലിയ സുവിശേഷം, ഇത്രയും കരുണയില്ലാത്ത സുവിശേഷമൊന്നും ഞാൻ പ്രസംഗിക്കില്ല കേട്ടോ. കരുണയില്ലാത്ത സുവിശേഷം ഞാൻ പറയില്ല. ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടായി, മെന്റൽ ടോർച്ചറിങ് ആണ്, സെക്ഷലി ഹരാസ് ചെയ്യുവാണ്. ഇനി മക്കളിലേക്ക് ഇത് വരുന്നു, അവിടെ നിന്ന് ഒരിക്കലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. മക്കളുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നു, മക്കൾ ഉപദ്രവിക്കപ്പെടുന്നു, മക്കൾ പേടിച്ചരണ്ട് നിൽക്കുവാണ്, ഈ പാരൻസിന്റെ ഇടയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയന്നിങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ നിന്നിട്ട് അല്ല അത് സാരമില്ല, അതിപ്പോ ദൈവം അത് വെറുക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞാനത് ചെയ്യാൻ പാടില്ലല്ലോ. ദൈവം ഈ കുഞ്ഞിനെ നോക്കും, ഈ കുഞ്ഞിന്റെ അവസ്ഥ കൂടെ ദൈവം നോക്കും. ദൈവം പിന്നെയും പിന്നെ ചാൻസ് കൊടുക്കും. പക്ഷെ അത് ശരിയാവുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളത് എന്താ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന്. ശരിയാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ഇനി ഞാൻ പറയാലോ, ഞാൻ നിങ്ങളോട് ഇത്രയും നാളെ സംസാരിച്ചോളാം, എനിക്കൊരു പുതിയ തുടക്കമുണ്ട്, എനിക്കൊരു നിഷേധിക്കപ്പെട്ട എല്ലാം എനിക്ക് ദൈവം തിരിച്ചു തരും. ഞാനൊരു സ്റ്റോപ്പ് ഇട്ടിട്ടൊരു ന്യൂ ജേണിയാണ് ആരംഭിക്കുന്നത്. അതിലെനിക്ക് ഇപ്പൊ ഒരുപാട് ഹീലിംഗ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ മാനസികമായിട്ട് അബ്യൂസ്, മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി എഫക്റ്റഡ് ആവും. അതിൽ നിന്നൊക്കെ ദൈവം എന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കൊരു ഹീൽഡ് ആയി കഴിയുമ്പോൾ എനിക്കൊരു പുതിയ ലൈഫ് ഉണ്ടാവും, ഒരു പുതിയ ജേണി എനിക്ക് പോകാൻ പറ്റും, എനിക്ക് അച്ചീവ്മെന്റ്സുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ മക്കൾക്കാണെങ്കിലും അതൊരു പോസിറ്റീവ് കാര്യമായിട്ട് മാറും. സോ ഞാൻ പറഞ്ഞല്ലോ, പഴയ കാര്യങ്ങളും പഴയ തത്വങ്ങളും പറഞ്ഞിരിക്കരുത്. നമ്മൾ എന്താണ് ഫേസ് ചെയ്യുന്നത് നമുക്കറിയത്തുള്ളൂ. അത് ആലോചിച്ചിട്ട് നിങ്ങൾ ഡിസിഷനുകൾ എടുക്കുക. ഇത് നിങ്ങൾ ചില വയലേഷൻസിനെ നിങ്ങൾ സാരമില്ല എന്ന് പറയുന്നത് കൊണ്ട് അത് അടുത്ത ജനറേഷൻ ഒരു കുടുംബസ്വത്ത് പോലെ കൈമാറപ്പെടുന്നുണ്ട്. ആരൊക്കെയോ പിന്നെയും പിന്നെയും അതിന്റെ പേരിൽ സഫർ ചെയ്യേണ്ടി വരും. സോ നിങ്ങളുടെ നിശബ്ദത ആരുടെയും കണ്ണുനീരിന് കാരണമാകാതിരിക്കട്ടെ. അപ്പം ഇതെന്റെ ഒരു എന്താ പറയാ, എനിക്ക് ഇനി ഇതിൽ കൂടുതലൊന്നും നിങ്ങളോടൊന്നും പറയാനില്ല. Thank you so much. നിങ്ങൾ എന്തെങ്കിലും മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ.